കർക്കിടകത്തിലെ നാലമ്പല തീർത്ഥാടനവുമായി കെഎസ്ആർടിസി. ചുരുങ്ങിയ ചെലവിൽ കണ്ണൂർ ജില്ലയിലെ നാലമ്പലങ്ങളിലൂടെ യാത്ര നടത്തുകയാണ് ലക്ഷ്യം. കെഎസ്ആർടിസി ചെയ്തു നൽകിയ സൗകര്യത്തിന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിനോട് നന്ദിയെന്ന് തീർത്ഥാടകർ. കർക്കിടകത്തിൽ നാലമ്പല ദർശനം ഏറെ പുണ്യമായി കാണുന്ന നിരവധി വിശ്വാസികളുണ്ട്. ഈയൊരു സാഹചര്യം കണക്കിലെടുത്താണ് കണ്ണൂർ ജില്ലയിലെ നാലമ്പലങ്ങളിലേക്ക് കെഎസ്ആർടിസിയുടെ നാലമ്പല യാത്ര ആരംഭിച്ചത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇതേക്കുറിച്ച് ആലോചിച്ചിരുന്നെങ്കിലും കണ്ണൂർ യൂണിറ്റിന്റെ ആദ്യ നാലമ്പല യാത്ര ഇത്തവണയാണ് ആരംഭിച്ചത്. ഒരാൾക്ക് 400 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഓരോ ക്ഷേത്രങ്ങളിലും ഭക്ഷണം ഒരുക്കുന്നതുകൊണ്ട് ചുരുങ്ങിയ ചെലവിൽ യാത്ര പൂർത്തിയാക്കാൻ കഴിയും. രാവിലെ 6:30-ന് കണ്ണൂരിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര ആദ്യം എത്തുന്നത് നീർവേലിയിലെ ശ്രീരാമ ക്ഷേത്രത്തിലാണ്. പിന്നീട് എളയാവൂർ ഭരതക്ഷേത്രം, മൂന്നാമത് പെരിഞ്ചേരി ലക്ഷ്മണ ക്ഷേത്രവും കഴിഞ്ഞ് നാലാമത് പായം ശത്രുഘ്ന ക്ഷേത്രത്തിലെത്തും. ഇത് കെഎസ്ആർടിസിയുടെ തീർത്ഥാടന ടൂറിസത്തിലെ വിപ്ലവമാകുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
കെഎസ്ആർടിസിയുടെ ഒരു തീർത്ഥാടന ടൂറിസത്തിലൊരു വിപ്ലവം തന്നെയായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണുള്ളത്. കാരണം നാളെ പയ്യന്നൂരിൽ നിന്ന് രണ്ട് വണ്ടി, തലശ്ശേരിയിൽ നിന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. അടുത്ത ആഴ്ച കണ്ണൂരിൽ നിന്നും അതുപോലെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഡിപ്പോകളിൽ നിന്ന് കെഎസ്ആർടിസി ബസ്സുകൾ തീർത്ഥാടകരെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഇപ്രാവശ്യം ഒരു 20-ഓളം ട്രിപ്പുകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു യാത്രക്കാരിൽ നിന്ന് 400 രൂപയാണ്. ഈ നാല് ക്ഷേത്രങ്ങളും സന്ദർശിച്ച് അവസാനം നമ്മൾ നീർവേലി ക്ഷേത്രത്തിൽ പോയിട്ടാണ് തിരിച്ചു വരുന്നത്. ആ വിശ്വാസത്തിന്റെ ക്രമം അനുസരിച്ച് തന്നെയാണ് കെഎസ്ആർടിസി ചെയ്യുന്നത്. മറ്റ് പലരും അത് എളുപ്പത്തിന് വേണ്ടി പലതും ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പോയി തിരിച്ച് വീണ്ടും എളയാവൂർ എത്തുന്ന രീതിയിലാണ് നമ്മുടെ ട്രിപ്പ് ക്രമീകരിച്ചിട്ടുള്ളത്.
ഇതിൽ വേറെ എന്തെങ്കിലും ഭക്ഷണമോ കാര്യങ്ങളോ അങ്ങനെ?
എല്ലാ ക്ഷേത്രത്തിൽ നിന്നും ഭക്ഷണം അറേഞ്ച് ചെയ്തതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് പാക്കേജിൽ ഭക്ഷണം ഉൾപ്പെടുത്തിയിട്ടില്ല. ക്ഷേത്ര ഭാരവാഹികൾ വളരെയധികം സപ്പോർട്ടോടുകൂടിയാണ് നമ്മളെ നോക്കി കാണുന്നത്. നമുക്ക് പ്രത്യേക സ്വീകരണം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാ സ്ഥലത്തും ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണത്തിന് പ്രത്യേകിച്ച് ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
കണ്ണൂരിൽ നിന്ന് തുടങ്ങിയിട്ട് കണ്ണൂർ അവസാനിക്കുന്നു.
അതെ.
കണ്ണൂർ, തലശ്ശേരി, പയ്യന്നൂർ, കാഞ്ഞങ്ങാട്, കാസർഗോഡ് തുടങ്ങിയ ഡിപ്പോകളിൽ നിന്നും ഇത്തവണ യാത്ര പുറപ്പെടുന്നുണ്ട്. 20-ഓളം ട്രിപ്പുകളാണ് ഈ സീസണിൽ പ്രതീക്ഷിക്കുന്നത്. വിശ്വാസപ്രകാരം ഓരോ ക്ഷേത്രങ്ങളും ക്രമമായി സന്ദർശിച്ചാണ് നാലമ്പല യാത്ര പൂർത്തിയാക്കുന്നത്. കെഎസ്ആർടിസി സംഘടിപ്പിക്കുന്നതുകൊണ്ടാണ് ഈ യാത്ര തിരഞ്ഞെടുത്തതെന്നാണ് തീർത്ഥാടകർ പറയുന്നത്.
കെഎസ്ആർടിസി ഇത്രയും നല്ലൊരു സൗകര്യം ചെയ്തു തന്നതിൽ അവരോട്, പ്രത്യേകിച്ച് ഗണേഷ് കുമാറിനോട് നന്ദി അറിയിക്കുന്നു. കാരണം അദ്ദേഹം വന്നതിന് ശേഷം കെഎസ്ആർടിസിക്ക് ഇങ്ങനെയൊരു അസുലഭ ഭാഗ്യം കിട്ടിയിട്ടുണ്ടാവുക. അപ്പം കെഎസ്ആർടിസിയിലുള്ള യാത്ര ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു യാത്ര തിരഞ്ഞെടുത്തത്. ഇങ്ങനെ ഞാൻ വന്നിട്ടുള്ള സ്ഥലമാണിത്. പിന്നെ ഞാൻ കുറച്ചാളിവിടെ വർക്ക് ചെയ്തതാണ്. എന്നാലും ഇവിടെയൊക്കെ ഒന്ന് കാണാൻ കെഎസ്ആർടിസിയിൽ വരണമെന്നുള്ള ആ ഒരു ആഗ്രഹം കൊണ്ട് അങ്ങനെ വന്നതാണ്.
എങ്ങനെയുണ്ട് ജീവനക്കാരുടെ ഒക്കെ ഒരു സപ്പോർട്ടൊക്കെ?
ജീവനക്കാർ വളരെ നല്ല സപ്പോർട്ടാണ്. ആദ്യം മുതലേ ഞാൻ വിളിക്കുമ്പോൾ നല്ല അവരെ വളരെ നല്ല സഹകരണവും വളരെ നല്ല സപ്പോർട്ടാണ് അവർക്ക്.
ബസ്സിലെ ജീവനക്കാരുടെ പിന്തുണയും ചുരുങ്ങിയ ചിലവിലെ യാത്രയും കെഎസ്ആർടിസിയുടെ ഇത്തരം യാത്രകളെ ഏറെ ജനപ്രിയമാക്കുകയാണ്. Gramika news, Mattannur.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.